അണ്ണാ
എന്താടാ കണ്ണാ കണ്ണാന്ന്?
Happy new year.
തേങ്ങ ഇത് പോയാണ് ഇവിടെ ഭ്രാന്തെടുത്തിരിക്കുന്നു.
എന്താണ് എങ്ങനെ ഇവിടെ ചൂടാവണത്?
ഇവിടെ ന്യൂ ഇയറിനൊന്നും ഇവിടെ ഇരിക്കേണ്ടത്. പാറപ്പുറത്ത് എൻ്റെ പയ്യന്മാരുമായിട്ടിരുന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കണം. മുന്നൂറ് ഷെയർ വിട്ട് ഇവിടെ ഡേറ്റ് ഇന്നായി പോയി.
ഷേ,
ചേട്ടാ ഇങ്ങോട്ടൊന്ന് വരൂ.
ചേട്ടാ വേട്ടാ എന്താ വേറെ അവിടെ വല്ല അവിച്ച് വെച്ചിരിക്കണം അവരെ.
ആരണ്ണ അത്?
പെണ്ണുമ്പിള്ളേടാ നീ ഒന്ന് ആലോചിച്ചോക്കടാ, ന്യൂ ഇയറിന് പാറപ്പുറത്തിരുന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കണ്ട.
അയ്യോ പാവം കേട്ട.
ഞാൻ മുന്നൂറ് ഷെയർ വിട്ടു. അതല്ലേ എൻ്റെ എൻ്റെ വീട് അവിടെ?
ഓ അത് ഏ ഞാൻ കളിക്കാവളാ.
എൻ്റെ വീട്
അണ്ണന്റെ വീടാ തള്ളേ, നമ്മൾ അടുത്ത്.
റോങ്ങാട്.
ഷേ അണ്ണ ഒന്നരാഴ്ച അണ്ണ ഞാൻ അവളെയും കൊണ്ട് ഇതിനകത്ത് കയറ്റിയിട്ട് കേട്ടാ. അപ്പൊ ഡോക്ടർ നേഴ്സുമാരും പറയണ് എന്ന് പറയും നാളെ പെറുവെന്ന്. എനിക്ക് തോന്നണം ഇവരെന്നെ പറ്റിക്കാണെന്ന് തോന്നണണ്ണ.
ഇത് തന്നെ കറക്റ്റ് സമയം നടക്കൂല. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് രണ്ടെണ്ണം അടിയായിരുന്നു.
സംഭവം റെഡി തന്നെ. പിന്നെ പക്ഷേ ഇവിടെ ആദ്യത്തെ പ്രസവമാണ് അണ്ണ.
ആ
ഏ അപ്പൊ എനിക്ക് ചെറിയൊരു സംശയം, ഈ കുഞ്ഞ് ജനിക്കണ എങ്ങനെയാ?
ആ എന്താടാ ഫസ്റ്റ് പ്രസവമാണോ?
ആ
ആ വേറെ ഒന്നുമില്ല. ആദ്യം എൻ്റെ അറിവില് തല വരും, തലയാണ് പറഞ്ഞ.
ആദ്യം തലയാണല്ലേ പറഞ്ഞ,
രണ്ടാമത് കൈ വരും, കൈ വരണം.
രണ്ടാമതാണ് കൈകളൊക്കെ വരണം. ഓ മൂന്നാമതാണ് കാല് വരണം.
പിന്നെ മൂന്നാമത് കാല് വരും. ആ
അപ്പൊ ഇതെല്ലാം കൂടെ ഒട്ടിച്ച് പറക്കി നമുക്കപ്പ തരും വീട്ടിൽ കൊണ്ടുപോയി നൂല് കെട്ടേ.
ചോദിച്ചു ഉറങ്ങി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി.
കാര്യം ചോദിച്ചപ്പോ നിങ്ങൾ ചൂടാവണ ആരെടുത്തു?
കണ്ണം മുളകത്തെ അടിച്ചാൽ പടം ഒന്നുമില്ല അവിടെ
എന്തോന്ന്?
അണ്ണാ
നീ പറ. ഇപ്പഴാ എവിടെ ഞാൻ ഇരിക്കേണ്ടെന്നാ? നീ എന്താ ഒന്നും പെട്ടെന്ന് പ്രസവിച്ചിരുന്നെങ്കിൽ പയ്യന്മാര് മുന്നൂറ് ഷെയർ ഇട്ട് ഞാൻ അവിടെ.
ഓ എന്റെ പൊന്നു മനുഷ്യ, ഇനിയെങ്കിലും ഇതൊന്ന് നിർത്തിക്കൂടെ?
Silence please.
നിങ്ങളല്ലേ ഇവിടെ കിടന്ന് ബഹളം വെക്കണത്? നമ്മൾ പയ്യല്ലേ ഇവിടെ സംസാരിച്ചത്. ഓ
ആ എന്റെ ചേട്ടനെ കൂടുതൽ വഴക്കൊന്നും പറയണ്ട. നിങ്ങൾ ഇത്ര നേരം ആ ഫോണിൽ കുത്തിക്കൊണ്ടല്ലേ ഇരുന്നത്?
അതെ, ഇന്ന് ന്യൂ ഇയർ ആണെന്ന് അറിയാമോ? ഇപ്പൊ തന്നെ ഒരു അഞ്ഞൂറ് മെസ്സേജ് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തോണ്ടിരുന്നത്. അതിനാണ് ഞാൻ ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നത്. മിണ്ടാതിരിക്കി. ഓഹ്, ഇതൊരു ശല്യങ്ങൾ കുറച്ച് നേരായി.
ഓ വല്ലാത്ത കഷ്ടം തന്നെ ഇത്.
ഹലോ, ആ ആ ഞങ്ങളത് എത്തിയേ ഉള്ളൂ. ആ ഇല്ലില്ല, ഞാനത് ഡോക്ടറുടെ അടുത്ത് ഞാൻ സംസാരിക്കാം. പത്ത് മണിക്കല്ലേ? ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ശരി.
ആരാ വിളിച്ചത്?
അപ്പൂപ്പനാടി.
അപ്പൂപ്പൻ താടിയാ?
അപ്പൂപ്പൻ താടിയല്ല, എൻ്റെ അപ്പൂപ്പനാടിന്ന്.
എന്തിനാ അപ്പൂപ്പൻ വിളിച്ചത്?
എടി, അപ്പൂപ്പൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ചിട്ടാണ്, നിനക്കറിയാത്തോണ്ടാണ്. ഉഗ്രം ജ്യോത്സ്യനല്ലേ പുള്ളി.
ആണോ?
പിന്നെ ഞാൻ നേഴ്സിൻ്റെ അടുത്തൊന്ന് കാര്യം പറയട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
ഒന്ന് പറഞ്ഞേക്ക്. ആ ആ
അതേ
എന്താ?
നേഴ്സ്, അതായത് എൻ്റെ അപ്പൂപ്പൻ വലിയ ജ്യോത്സ്യനാണേ.
ഉം അതുകൊണ്ട്
അപ്പോൾ പുള്ളി എന്ത് കാര്യം പറഞ്ഞാലും അച്ചിട്ട കാര്യമാണ് പറയുന്നത്.
ആ ശരി.
അപ്പോൾ വൈഫിനെ ഇന്ന് രാത്രി തന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിന് ഐശ്വര്യം കിട്ടുമെന്ന് പറഞ്ഞേ.
പത്ത് മണിക്ക് പ്രസവിച്ചാലേ കൊച്ചിന് രാജയോഗമാ.
ഓ ശരി, ആയിക്കോട്ടെ. പക്ഷേ നിങ്ങൾക്ക് പ്രസവിക്കാനുള്ള സമയമായില്ല. കുട്ടിക്ക് പെയിൻ വന്നിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെയാണോ പ്രസവിക്കുന്നത്?
അതെ.
എടോ, ഈ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ദൈവം തരണതാണ്. അത് അതിന്റെ സമയമാകുമ്പോ അതിങ്ങോട്ട് വരും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമൃദ്ധി സന്തോഷമൊക്കെ ഉണ്ടാവും കേട്ടാ.
ഓ ഓ
അതിന് പെയിൻ വരട്ടെ, എന്നിട്ടത് പ്രസവിക്കും.
ആണോ?
ഓ, അതുവരെ ഒന്ന് ക്ഷമിക്ക്.
ഭ്രാന്ത നിനക്ക് മുട്ടിയിരിക്കണാടേ.
ഏതാ?
ഞാൻ അതിനേക്കാളും ഇവിടെ അത്യാവശ്യമായിട്ടിരിക്കണ്.
വല്ല മന്ത്രവാദികളും പറയണതും കേട്ട് നാണമുണ്ടോ മനുഷ്യ നിങ്ങക്ക്?
നിനക്ക് നിനക്ക് ഇത്ര അർജന്റ് എന്തിന്? ഞാൻ എന്റെ പെണ്ണുപിള്ള പ്രസവിച്ചിട്ട് എന്റെ പെണ്ണുപിള്ള പ്രസവിച്ചേ.
ഒരാഴ്ച ഞാൻ ഇവിടെ കൊണ്ട് കയറ്റിയിട്ട് ആദ്യം അവിടെ പറയട്ട്.
ഞാൻ മുന്നൂറ് ഷെയർ ഇട്ട് പയ്യന്മാർ അവിടെ സാധനം എടുത്ത്.
ആഹാ ചുമയും കരയാറ്റ മറ്റേ അപ്പുറത്താലും പുറത്താലും പോയിക്കടാ.
ചുമക്കുള്ള വാർഡ് അപ്പുറത്തമ്മാവ.
നമുക്കുള്ള
ആ ഏ ഏ ആ
തടയ
എന്റെ ഭാര്യ പ്രസവിക്കാൻ കൊണ്ട്
പ്രസവിക്കാൻ കൊണ്ടുവന്നേ.
പ്രസവിക്കാനാ?
എന്റെ അണ്ണ വണ്ടി കട്ടപ്പുറത്താണെങ്കിൽ എഞ്ചിൻ
അച്ചായ, അച്ചായനെ ജോലി എന്തുവാ?
ഞാൻ രാജാക്കാട് കൃഷിയൊക്കെയാ.
ആ കൃഷിയാ കൃഷിയാ.
ആ എത്രാത്താ ഇത്? എത്രാമത്താ കൊച്ചാ?
എന്റെ കുഞ്ഞാ അവിടെ പോയിരിക്കടി. എലിയാമേ അവിടെ ഇരിക്കുക കേട്ടോ, അവിടെ ഇരിക്കുക.
ഓ മക്കളെ ശ്രദ്ധ. എത്രാത്താ?
പതിമൂന്നാമത്തെ
അമ്മോ.
ചുമ്മാ എല്ലായിടത്തും വലിക്കണത്.
പെമ്പിള്ളാരില്ല.
ആ
ഒരു പെൺകുഞ്ഞിന്റെ കുഞ്ഞിക്കാല് കണ്ടിട്ട് വേണം എനിക്കൊന്ന് കണ്ണടക്കാൻ.
ആ ഇത് മിക്കവാറും കണ്ണടപ്പ് മാത്രമേ കാണുള്ളൂ, പെൺകുഞ്ഞുണ്ടാവൂല.
കാണുള്ളൂ.
ഇവിടെ അത്യാവശ്യപ്പെട്ടൊക്കെ നീ.
Excuse me
വിട്ടു.
please please, പിടിക്കൂ, പിടിക്കൂ. ഹലോ, എക്സ്ക്യൂസ് മീ, പിടിക്കൂ.
അതെ അതെ അതെ, ഞങ്ങളൊക്കെ നല്ല ടെൻഷനിൽ നിൽക്കുകയാണ്.
ഓ
ഇത് പ്രസവമാടാന്ന് അറിയാലോ.
ആ അതെ.
താ ഒരു കാര്യം ചെയ്യാം, വല്ല ബസ്സിലോ ട്രെയിനിലോ പോയി കൊണ്ടു കൊടുക്ക്, പത്ത് കാശ് കിട്ടും.
അയ്യോ സോറി,
ചേട്ടാ ഇതും കൂടെ കൊടുത്തേക്ക്.
ഏതാ
അയ്യോ ഞാൻ അയ്യോ പിരിവിന് വന്നതല്ല, ഞാൻ ഫാൽക്കൺ ആൻഡ് ഫാൽക്കൺ എന്ന് പറയുന്ന കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ് ആണ്.
പിന്നെ? ആ
ഞങ്ങൾക്ക് വേൾഡ് വൈഡ് ബിസിനസ് ഉള്ളതാണ്.
ആ
അപ്പോൾ ഇപ്പൊ ഇന്ന് ന്യൂ ഇയർ അല്ലേ, അപ്പോൾ ഈ ന്യൂ ഇയേഴ്സ് ബേബിക്ക് നമ്മൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കമ്പനിയായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി പറയാൻ വേണ്ടി വന്നതാണ്.
എന്ത് ബേബി സാറേ എന്ന് പറയുമ്പോ ഇല്ല.
ന്യൂ ഇയേഴ്സ് ബേബി മനസ്സിലായില്ല? അതായത് ഇന്ന് ന്യൂ ഇയർ ആണല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ന്യൂ ഇയറിൽ ആദ്യമായിട്ട് ജനിക്കുന്ന കുട്ടിയാണ് ന്യൂ ഇയേഴ്സ് ബേബി എന്ന് പറയുന്നത്.
ഓ അതാണ്.
അത് മാത്രമല്ല ലോകം മൊത്തം അറിയാം ആ കുട്ടിയെ കുറിച്ച്. അപ്പൊ പല സ്ഥലങ്ങളിൽ നിന്ന് ഗിഫ്റ്റ് ഒക്കെ വരും. അതുപോലെ ഞങ്ങളും തരുന്നുണ്ട് ചെറിയൊരു ഗിഫ്റ്റ്. ആ പറഞ്ഞു.
ഏകദേശം എന്നാ കിട്ടും?
നമ്മളെ കമ്പനി തരുന്നത് ഒരു ഫ്ലാറ്റാണ്, ഒരു അമ്പത് ലക്ഷത്തിന്റെ ഒരു ഫ്ലാറ്റ്.
എന്താ എന്താ പറഞ്ഞേ? ഒരു കൊച്ചിനാ?
ഒരു കൊച്ചിനല്ല, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങുന്ന സമയത്ത് ആദ്യം ജനിക്കുന്ന കുഞ്ഞിന് നമ്മുടെ നമ്മുടെ കമ്പനി ഒരു ഫ്ലാറ്റ് അമ്പത് ലക്ഷത്തിന്റെ കൊടുക്കും. അത് മാത്രമല്ല, ലോകം ആയതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കും. അപ്പൊ പല സ്ഥലങ്ങളിലും ഗിഫ്റ്റ് വരും, പണം വരും. ആ അയ്യോ എനിക്ക് അങ്ങനെ അറിയില്ല.
എല്ലാം കൂടെ ചേർത്ത് പിടിച്ച്
എന്നാലും ന്യൂ ഇയേഴ്സ് ബേബിക്ക് ഏറ്റവും കുറഞ്ഞതൊരു അഞ്ചു കോടി രൂപ വരെ കിട്ടണം.
എന്നാലും
അയ്യോ അതെ അയ്യോ അയ്യോ.
അയ്യോ
ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത വാർഡിലേക്ക് പോവുകയാണ്. All the best, all the best, all the best.
ആയിക്കോട്ടെ കുഞ്ഞെ.
Okay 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 ശരി.
എനിക്ക് പറ്റുന്ന ഓരോ അബദ്ധങ്ങളെ. ഇത് അണ്ണന്റെ അല്ലേ?
നില്ല് നില്ല് നില്ല്,
സുധിച്ചേട്ടാ, ചെറിയൊരു വേദന.
മിണ്ടിപ്പോവരുത്.
ഏ എന്ത്?
എടി, ഞാൻ നിനക്ക് വേണമെങ്കിൽ ഒരു പപ്സ് മേടിച്ചു തരാം, നീ കടിച്ചു പിടിച്ചെങ്കിലും ഇരിക്കും പന്ത്രണ്ട് മണി വരെ.
പന്ത്രണ്ട് മണി വരെ? നമ്മുടെ സമയം പത്ത് മണിയല്ലേ?
പത്ത് മണിയല്ല പിന്നെ ഏടാ ഏ അതെ അതെ അതെ, ഇനി അല്ല അല്ല, നില്ല, അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ.
പത്ത് മണിയായിരുന്നു. പത്ത് താങ്കൾ പ്രസവിച്ചോ? വാ വാ വാ, കേറ് കേറ്. ചേച്ചി കേറ്, ചേച്ചി കേറ് കേറ് കേറ്. ഏ പിന്നെ
അതെ, ഞാൻ ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ. ഞാൻ നേരത്തെ നുണ പറഞ്ഞതാ, പന്ത്രണ്ട് മണിക്കാ.
പന്ത്രണ്ടല്ലേ? എല്ലാരും കേട്ടില്ല? പത്ത് മണിയെന്ന്.
പത്ത് മണി
ആ
ഞാൻ കേട്ട പത്ത് മണി.
പന്ത്രണ്ട്.
പത്ത് മണി. ഞാൻ അർജന്റായിട്ട് എന്നെ പറഞ്ഞു പത്ത് മണിയാന്ന് താൻ പറഞ്ഞു.
ആ തനിക്ക് ഷെയർ ഇടാൻ പോണ്ടേ, അടിക്കാൻ പോണ്ടേ?
ഞാൻ വെള്ളോടി നിർത്തി ന്യൂ ഇയർ ആയിട്ട് അല്ലേടി അമ്മ.
ആ നിർത്തി നിർത്തി.
ഞാനൊരു കാര്യം പറയാ, പന്ത്രണ്ട് മണി അതെങ്ങാനും ഇവിടെ കിടന്നോട്ട് പേട്ട് നോമ്പെടുത്താ എന്റെ തനി കുഴമ്പി അറിയും.
ചാരി ഒന്നുമില്ല.
ഒരു ഭേദ
പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോ അണ്ണ ഒരു കിക്കടിക്കും. അപ്പോഴേ പ്രസവിച്ചാണോ?
നോക്കൂ, ഒരു
ഈ ടൈമിങ് മറക്കല്ലേ.
പന്ത്രണ്ട് മണി
ഒന്നര
നീ ഇതിനകത്ത് കയറി കിടക്കണം. ഇന്ന് പന്ത്രണ്ട് മണിക്ക് പറ്റില്ലെങ്കിൽ നിന്നെ ഞാൻ ഡൈവേഴ്സ് ചെയ്യൂടി.
പന്ത്രണ്ട് പന്ത്രണ്ട് മണി എനിക്ക് രാജാക്കാട് പോകണം പന്ത്രണ്ട് മണിയാകുമ്പോ.
ഞാൻ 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 സഹിച്ചോളാം സഹിച്ചോളാം.
സൈലൻസ്.
ഓ വന്ന്
ഇവിടെ എന്തുവാ?
അല്ല, എത്ര മണിയായി സാർ?
ആ
ഇപ്പൊ ഏകദേശം ഒരു പതിനൊന്നര മണിയായി.
പതിനൊന്നര മണിയായി.
പതിനൊന്നര മണിയായോ?
പതിനൊന്നര മണിയായോ?
അപ്പൊ നമുക്ക്
അതെ, അതിന്റെ അകത്ത് ഒരു ബെഡ് ഒഴിവുണ്ട്. പെയിൻ ഉള്ള ഒരാൾക്ക് വരാം.
എന്റെ ശവത്തിൽ തൊട്ടിട്ട് വേണം എന്നെ കൊന്നിട്ട് കയറിയാ മതി. എടി പ്രസവിയടി അങ്ങോട്ട്. എടിയേ
യോ
നിങ്ങൾ പോ.
ഇങ്ങോട്ട് ഇറങ്ങി വരാൻ.
എന്റെ വയറ്റിൽ കയറി കടിക്കല്ലേ?
അല്ല, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്?
നിങ്ങളല്ലേ വിളിച്ചത് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ?
നിങ്ങളാണോ പെറാൻ പോണത്? നിങ്ങളുടെ ഭർത്താക്കന്മാരാണോ? എടോ അല്ല, എടോ ഇറങ്ങി വാടോ വെളിയിൽ.
ഞങ്ങളോടല്ലേ അപ്പൊ ഇറങ്ങാൻ പറഞ്ഞത്?
ഒരുത്തന്നെ സിസേറിയൻ ചെയ്യാൻ നോക്കിയത് അതാര് പട്ടി?
കേറി പോ അകത്ത്.
ചെല്ലടി ചെല്ലടി, ബെസ്റ്റ് പെർഫോമർ
ശരി, വേണ്ട.
സരിതേ,
ആയിരിക്കണം നീ. കേറിപ്പോ കേറിപ്പോ.
പന്ത്രണ്ട് മണി
രാജാക്കാട് അഞ്ചു കോടി തോട്ടം ഞാൻ മേടിക്കും.
അഞ്ചു കോടി ഒപ്പിക്കാൻ പറ്റുന്നത് ഞാൻ നോക്കട്ടെ.
ആര് ഒന്നര ആഴ്ചയായി ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട്.
ഏ
രാജാക്കാട്ടെ ഏറ്റവും വലിയ കോടീശ്വരൻ ഞാനായിരിക്കും.
പോവാ എനിക്ക്.
സാരി മക്കളെ, ടൈമിങ് ഉറക്കല്ലേ.
സൗമ്യേ,
എന്താണ്
താൻ തോട്ട ആട്ടും.
അഞ്ചു കോടി രൂപ രാജാക്കാട്
ശാരി?
അഞ്ചു കോടി ഞാൻ കൊണ്ടുപോകും.
ആ സാർ,
സൗമ്യേ,
നമസ്തേ നമസ്തേ. അപ്പൊ പന്ത്രണ്ട് മണിയാറായി.
സെറ്റായി.
വണ്ടി വിളിച്ചിട്ടുണ്ട് അഞ്ചു കോടി കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
നിങ്ങളെ കൺഫേം ആയി നിൽക്കുക. അപ്പൊ ഞങ്ങളുടെ കമ്പനി പറഞ്ഞിരിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ പന്ത്രണ്ട് മണിക്ക് അറിയാം, ഇവിടെ നമുക്ക് ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഇത് കിട്ടും. ഓക്കെ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ലക്കുണ്ടല്ലോ. സമയം എത്രയാ നോക്കണേ?
സമയം പന്ത്രണ്ടാവുന്നു.
ആ
Happy new year, happy new year, happy new year,
എന്താ
രാജാക്കാട്.
happy new year, happy new year.
എടോ ഒന്ന് മിണ്ടാണ്ടിരിക്കടോ.
സിസ്റ്റർ? എടാ, എന്റെ ടവലും വാങ്ങിച്ചില്ലല്ലോ ഞാൻ.
എന്താ
എന്റെ
ഇതിനകത്തോട്ട് കൊടഞ്ഞങ്ങിട കണ്ടേ,
ഇവിടെ എന്തുവാ പ്രശ്നം നടക്കുന്നത്?
കൊച്ചിന് അങ്ങോട്ട് വാങ്ങിച്ചത്.
നിങ്ങൾക്ക് എന്താ
കൊടഞ്ഞിങ്ങോട്ടിട്.
Hello hello, ഇപ്പോഴൊന്നും കിട്ടത്തില്ല.
വേണ്ടത് പറ.
ഇത് ആരുടെ കുഞ്ഞാണ് ജനിച്ചതെന്ന് അറിയട്ടെ, നിങ്ങളൊന്ന് അടങ്ങൂ.
എന്താണ് ഇവിടുത്തെ പ്രശ്നം?
എന്റെ ഭാര്യ പ്രസവിച്ചില്ലേ?
ഇല്ല ഇല്ല, അത് ഇനി രണ്ട് മണിക്കൂർ കഴിയും.
അപ്പൊ ശാരി പ്രസവിച്ചില്ലേ?
അപ്പൊ എന്റെ ഏലിയ പ്രസവിച്ചില്ലേ
അത് ഇന്നത്തെ ഇന്നത്തെ ദിവസം പ്രസവിക്കൂല, പ്രസവിക്കൂലെന്ന്.
ഇന്നത്തെ ദിവസം? ഞാൻ പോവാടാ, ഞാൻ
ഏ
എവിടെ പോണു?
ഞാൻ പോവാ ഞാൻ പോവാ.
എവിടെ പോണ്? എവിടെ?
അല്ലെങ്കിലും ഈ ഏലിയാമ്മ എന്റെ വീട്ടിലെ ക്ലോക്ക് ഒരുപോലെ, ഇതൊന്നും സമയത്തിന് പ്രവർത്തിക്കുകയല്ല.
ആ
ഞാൻ പോവാ.
വാ.
അയ്യ, അതിനെ കൊണ്ടുപോകുന്നില്ലേ?
പെട്ടെന്ന് വെച്ച് കഴിയാൻ നേരത്തെ നിങ്ങൾ ആശുപത്രിക്കാരൻ കൊണ്ടുവന്നാ മതി.
സിസ്റ്ററെ, എന്റെ ഭാര്യയെ പ്രസവിച്ചില്ലല്ലോ.
എടോ തനിക്ക് ചെവിയേക്കായില്ല ഇത്രയും പറഞ്ഞത്? ആരുടെയും ഭാര്യമാര് പ്രസവിച്ചിട്ടില്ല, സമയം ആവുന്നതേ ഉള്ളൂ.
അതെ, എനിക്ക് കുറച്ച് ഈ കടവും കാര്യങ്ങളൊക്കെ ഉണ്ടേ.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം?
അപ്പൊ ഈ കമ്പനിക്കാരൻ നേരത്തെ ഇവിടെ വന്നിട്ട് പറഞ്ഞ് പ്രസവിക്കുന്ന കുട്ടി ബേബി ന്യൂ ഇയർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ചു കോടി രൂപ വരെ ഗിഫ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു.
ആ ആ ആ അതിന് തന്റെ ഭാര്യ ഇപ്പൊ പ്രസവിച്ചില്ലല്ലോ. അതെ,
സിസ്റ്റർ, എനിക്ക് ഒരു ഉപകാരം ചെയ്യുമോ?
എന്താണ്?
എൻ്റെ ഭാര്യയുടെ പ്രസവം അടുത്ത ന്യൂ ഇയർ വരെ ഒന്ന് നീട്ടി വെക്കാൻ പറ്റുമോ?
ആ.